Hi friends, welcome back to my YouTube channel. അപ്പം ഇന്ന് നമ്മളൊരു ലഞ്ചായിട്ടാണ് വന്നിരിക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞു, അത് ഞാൻ കാണിച്ചു തരാം. ബ്രേക്ക്ഫാസ്റ്റിന് ദോശയും ചമ്മന്തിയും സാമ്പാറുമാണ്. ചുവപ്പ് ചമ്മന്തിയുണ്ട്, പച്ച ചമ്മന്തിയുണ്ട്. നല്ല മൊരിഞ്ഞ ദോശയാണ്. അപ്പോൾ കഴിക്കട്ടെ. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം നമുക്ക് ഇപ്പം നമുക്ക് കുറച്ച് അകത്തെ ചീരയാണ്, അകത്തെ ചീര എന്ന് പറയും, അതാണ് കിട്ടിയിരിക്കുന്നത്. അത് കറി വയ്ക്കാം. അതിന് ഞാൻ പരിപ്പും തക്കാളിയും കൂടെ വേവിക്കട്ടെ, കുക്കറിൽ വേവിക്കാം. അപ്പം ഞാൻ പരിപ്പും തക്കാളിയും കൂടെ കുക്കറിൽ വേവാൻ വെച്ചിട്ടുണ്ട്. ഈ ചീര ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കാൻ പോണതും ഉണ്ടാക്കാൻ പോണതും. അകത്തെ ചീര നമ്മുടെ ഇതിൽ കൂടെ എപ്പോഴും ചീര വിൽക്കാൻ വരും. അപ്പം ഞാൻ നോർമൽ ചീര നമ്മളെപ്പോഴും അങ്ങനെ ചീര വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് പോയതാണ്. അപ്പം ഇങ്ങനെ അകത്തെ ചീര നല്ലതാണ്, വയറിൽ ഇങ്ങനെ കുടലിൽ മുറിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറും എന്നൊക്കെ പറഞ്ഞു. ആ കൊണ്ടുവന്ന ആള് പറഞ്ഞു. മൺതക്കാളിയുടെ ഇലയും അങ്ങനെ തന്നെയാണ്, ഇതും അങ്ങനെയാണ് അത്രേ. അപ്പൊ ശരി, എന്നാ പിന്നെ ഒന്ന് വാങ്ങി ട്രൈ ചെയ്ത് നോക്കാലോ. ഞാൻ ആദ്യമായിട്ടാണ്. ആ ആ കൊണ്ടുവന്ന ആളെന്നെ പറഞ്ഞു തന്നു, ഇങ്ങനെ തേങ്ങയൊക്കെ അരച്ച് തക്കാളിയൊക്കെ ഇട്ട് പുളിയൊക്കെ ഒഴിച്ച് വെച്ചാൽ നന്നായിട്ടുണ്ടാവും എന്നൊക്കെ. അപ്പൊ ഞാൻ അതുപോലെ തന്നെയാണ് ട്രൈ ചെയ്ത് നോക്കാൻ പോണത്. നോക്കട്ടെ എന്താവും അറിയില്ല. അപ്പോൾ ഇത് നമുക്ക് കറി വയ്ക്കാം. പരിപ്പ് വേവുമ്പോഴേക്കും ഞാൻ തേങ്ങയും കൂടെ അരച്ചിട്ട് വരാം. കുറച്ച് തേങ്ങയും ജീരകവും കുരുമുളകൊക്കെ ഇടണമെന്ന് എനിക്കറിയില്ല, ഞാൻ തേങ്ങ മാത്രമേ അരക്കണേയുള്ളൂ. അപ്പം ഞാൻ കുക്കറിൽ വെച്ച പരിപ്പ് ഒരു മൂന്ന് വിസിൽ, കുറച്ചുള്ളത് കൊണ്ട് മൂന്ന് വിസിൽ എടുക്കേണ്ടി വന്നു. മൂന്ന് വിസിൽ എടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് തേങ്ങയും പരിപ്പെല്ലാം ഈ ചട്ടിയിലേക്ക് മാറ്റട്ടെ. ഞാൻ പറഞ്ഞല്ലോ ഫ്രണ്ട്സിൻ്റെ ഞാൻ ആദ്യമായിട്ടാണ് വെക്കാൻ പോണത്. അകത്തെ ചീര ഞാൻ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല. അപ്പോൾ അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ, എനിക്കറിയില്ല. അത് തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കട്ടെ. പരിപ്പ്, അരച്ചു വെച്ച തേങ്ങ, പിന്നെ ദേ കുറച്ച് പുളി എടുത്തിട്ടുണ്ട്. തേങ്ങന്റെ കൂടെ ഞാൻ പുളി ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് കറിക്ക് ആവശ്യത്തിനുള്ള പൊടികൾ ഇട്ടിട്ടില്ലല്ലോ. എന്നും ഇടും പോലെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇതന്നെയല്ലേ നമ്മുടെ മെയിനായിട്ടുള്ള പൊടികൾ. അപ്പൊ അതെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് തിളയ്ക്കട്ടെ. അപ്പൊ ഈ കറി ഇവിടെ ഇരുന്ന് തിളയ്ക്കുമ്പോഴേക്കും നമുക്ക് ഇപ്പുറത്തെ അടുപ്പിൽ കുറച്ച് കോവയ്ക്ക മെഴുക്കുവരട്ടി ഉണ്ടാക്കാം. ഞാൻ കോവയ്ക്ക കട്ട് ചെയ്ത് വെച്ചതാണ്. നമ്മുടെ ചോപ്പറിൽ ഞാൻ ചോപ്പ് ചെയ്തെടുത്ത ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയാണ്. അതേ എണ്ണ ചൂടായിട്ടുണ്ട്. ഞാൻ കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മുടെ ചോപ്പറിൽ ചോപ്പ് ചെയ്ത് വെച്ച ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കുകയാണ്. അപ്പോഴേക്കും എന്താ ഈ കറി തിളച്ചിട്ടുണ്ട്.
എന്തേലും വേണോ നോക്കട്ടെ. ആ ഈ മുളക് പൊടിയൊക്കെ ഇട്ടതാണല്ലോ, അപ്പൊ അതിന്റെ പച്ചമണം പോട്ടെ. അതുവരെ കുറച്ചു നേരം മൂടി വെച്ചിട്ട് ഗ്യാസ് സ്ലോവിൽ കുറച്ചു നേരം തിളക്കട്ടെ. ആ മണമൊക്കെ ഒന്ന് പോവാനേ, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പിൻ്റെയൊക്കെ. അപ്പോഴേക്ക് ഇതേ ചെറിയുള്ളിയും വെളുത്തുള്ളിയും ഇതാ നന്നായി വഴണ്ടി വന്നിട്ടുണ്ട്. കഴുകി കട്ട് ചെയ്ത് വെച്ച കോവയ്ക്ക ഇതും നമ്മൾ ഗ്യാസ് സ്ലോ ചെയ്തിട്ട് മൂടി വയ്ക്കാൻ പോവാണ്. ഇനി ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നന്നായി ഒന്ന് വഴണ്ട് വെന്ത് വരട്ടെ. അപ്പോഴേക്കും ഇതും സ്ലോ, ഇതും സ്ലോ.
അയ്യേ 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 അയ്യേ.
അതെ, കറിയുടെ പച്ചമണമൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ അകത്തെ ചീര ഇട്ട് കൊടുക്കാം. ഞാൻ വെള്ളത്തിൽ തന്നെ ഇട്ട് വെച്ചതാണ്, അപ്പൊ അതിട്ട് കൊടുക്കാം. ഈ ചീരയും മുരിങ്ങയൊക്കെ കാണുമ്പോൾ ഇങ്ങനെ കൂടുതൽ തോന്നുകയാണ്, പക്ഷെ അത് കറിയിലിട്ട കുറച്ചേ ഉണ്ടാവുള്ളൂ. ദേ കോവയ്ക്ക ഒന്ന് വെന്ത് വഴണ്ടിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി. പിന്നെ നമ്മൾ മുളക് പൊടിയാണ് ഇടുന്നത്, പച്ചമുളകല്ല. ഞാൻ തേങ്ങ ചിരവി ഇടുകയാണെങ്കിൽ മാത്രമേ പച്ചമുളക് ഇട്ടിട്ട് ഉപ്പേരി വയ്ക്കുള്ളൂ. മുളക് പൊടി ഇടുമ്പോൾ ഞാൻ തേങ്ങ ചിരവി ഇടാറില്ല. എണ്ണയിൽ തന്നെ വേവിച്ച് മെഴുക്ക് പുരട്ടി പോലെ മെഴുക്ക് പുരട്ടിയായിട്ടാണ് ഉണ്ടാക്കാറ്. അകത്തെ ചീര ഇട്ടിട്ട് ഞാൻ അങ്ങനെ അപ്പം തന്നെ മൂടി വെച്ചതാണ്, ഇളക്കിയിട്ടില്ല. ഇപ്പോഴാണ് ഇളക്കണത്. ഇനി ഇത് കഴിച്ച് നോക്കിയാലേ അറിയുള്ളൂ ഇതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന്. അപ്പം അകത്തെ ചീരയുടെ കറി റെഡി. പിന്നെ നമ്മുടെ മൺചട്ടിയിലാണ് വെക്കണമെങ്കിൽ അത് നമ്മൾ ഓഫ് ചെയ്താലും തിളക്കൽ നിൽക്കില്ലല്ലോ. അപ്പം ഞാൻ ഓഫ് ചെയ്യാൻ പോവാണ്. ഗ്യാസ് ഓഫ് ചെയ്തു. അപ്പം ഇനി ഒന്നുമില്ല, കുറച്ചും കൂടെ ഈ കോവയ്ക്കൊന്ന് മൊരിഞ്ഞു കഴിഞ്ഞാൽ ഇതും നമ്മൾ ഓഫ് ചെയ്യും. വേറെ ഒന്നുമില്ല. ഇന്നത്തെ ലഞ്ചിന് അകത്തെ ചീരയുടെ കറിയും കോവയ്ക്ക മെഴുക്കുവരട്ടിയും മാത്രമേ ഉള്ളൂ. അപ്പം ലഞ്ചിന് ഒരു ഉപ്പേരിയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഞാൻ ചമ്മന്തിയൊന്നും അരയ്ക്കണില്ല. ഈ കോവയ്ക്കൊന്ന് മൊരിഞ്ഞെടുക്കട്ടെ. അപ്പൊ ചോറ് കഴിക്കാന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ ഇവിടെ ഒരാൾക്ക് മുട്ട വറുത്തത് വേണമെന്ന്. അപ്പൊ ശരി എന്ന് പറഞ്ഞിട്ട് ദേ ചോപ്പറിലിട്ട് ഉള്ളിയും ചെറിയുള്ളിയാണ്, ചെറിയുള്ളിയും പച്ചമുളകും കൂടെ ചോപ്പ് ചെയ്തു. അതിൻ്റെ കൂടെ മുട്ട ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഒരു മുട്ട വറുക്കലും കൂടെ കഴിയട്ടെ. അപ്പൊ വേഗം വറുത്തെടുക്കാം. എന്നിട്ട് നമുക്ക് ലഞ്ച് കഴിക്കാൻ പോകാം. അപ്പൊ ദേ മുട്ട വറുത്ത് കഴിഞ്ഞു. മറിച്ചിടുമ്പോൾ ചെറുതായിട്ടൊന്ന് ചളുങ്ങിയിട്ടുണ്ട്, വേറെ കുഴപ്പമൊന്നും പറ്റിയിട്ടില്ല.
അപ്പം ലഞ്ച് മുട്ട വറുത്തതും കോവയ്ക്ക മെഴുക്കുവരട്ടിയും അകത്തെ ചീര കറിയും. അപ്പം ഞാൻ ചോറ് കഴിക്കട്ടെ. അപ്പം ലഞ്ചൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. സിമ്പിൾ ലഞ്ചായിരുന്നു. ഒരു കോവയ്ക്ക ഉപ്പേരിയും ഒരു അകത്തെ കീര അകത്തെ ചീര കറിയും മാത്രമേ ഉള്ളൂ. വേറെ സ്പെഷ്യൽ ഒന്നുമില്ല, ഈ രണ്ട് ഐറ്റം തന്നെ ഉള്ളൂ. അപ്പം ലഞ്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി എന്താ, കുട്ടികൾ സ്കൂളിൽ വിട്ട് വരുമ്പോഴേക്കും എന്തായാലും സ്നാക്സ് ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചു. വാഴയ്ക്കയുണ്ട്, വേറെ അങ്ങനെയില്ല, ഒന്ന് തട്ടിക്കൂട്ടലാണ്. വാഴയ്ക്കയുണ്ട്. അപ്പം ഞാനിത് കുറച്ച് ബജ്ജി ഉണ്ടാക്കി വെച്ചാൽ വന്നിട്ട് ചായ കുടിക്കുമ്പോൾ വാഴയ്ക്ക ബജ്ജി കൂട്ടി അവർക്ക് കഴിക്കാമല്ലോ. അപ്പം ഞാനിതൊന്ന് നമുക്ക് ഇത് നമുക്ക് സ്ലൈസ് ചെയ്ത് വെക്കാം. പിന്നെ മാവ് എടുത്ത് വെക്കട്ടെ. ഈ രണ്ട് വാഴയ്ക്കയ്ക്ക് ആവശ്യമായിട്ടുള്ള പൊടി എടുത്താൽ മതി, കടലമാവ്. എനിക്ക് അങ്ങനെ അളവ് പറഞ്ഞു തരാനൊന്നും അറിയില്ല. ഞാൻ എൻ്റെ അളവിൽ കുറച്ച് എടുത്തിട്ടുണ്ട് എൻ്റെ കുട്ടികൾക്കുള്ള ഈ രണ്ട് വാഴയ്ക്കൊക്കെയുള്ളത്. ഇനി അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുറച്ച് മുളക് പൊടി, ഇനി കായപ്പൊടിയോ അങ്ങനെ സോഡാപ്പൊടിയോ എന്താ വേണ്ടത് ഇടാം. പക്ഷെ ഞാനതൊന്നും ഇടുന്നില്ല, എൻ്റെ കുട്ടികൾക്കായതുകൊണ്ട് ഞാൻ സോഡാപ്പൊടിയൊന്നും ഇടുന്നില്ല. അപ്പോൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഞാൻ മിക്സ് ചെയ്യണം. കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. തിക്ക് പേസ്റ്റാണ്. ദേ നല്ല തിക്കായിട്ടുള്ള ബാറ്ററാണ് കിട്ടിയിരിക്കുന്നത്. സോഡാപ്പൊടി ഇടാത്തതുകൊണ്ട് ഞാനൊരു പത്ത് മിനിറ്റ് ഇതൂടെ വെക്കുകയാണ്. സോഡാപ്പൊടി ഇടുകയാണെങ്കിൽ അപ്പം തന്നെ ഉണ്ടാക്കാം. ഈ ബാറ്റർ ഒന്ന് തയ്യാറാക്കി വെച്ചിട്ട് നമുക്ക് വാഴയ്ക്കൊന്ന് സ്ലൈസ് ചെയ്തെടുക്കാം. അപ്പം ഇതിവിടെ ഇരിക്കട്ടെ. വാഴയ്ക്കെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ തിന്നാക്കിയിട്ടുണ്ട്. മറ്റേ സ്ലൈസറൊന്നുമില്ല, കത്തി കൊണ്ട് തന്നെയാണ് ഞാൻ ചെയ്തത്. അപ്പം ഞാനിതൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കട്ടെ. അപ്പോൾ ദേ നമ്മുടെ വാഴയ്ക്ക ബജ്ജി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. കുട്ടികൾ വരാനായി. ഇങ്ങനെ മുക്കി ഇങ്ങനെ എടുത്ത് ഇങ്ങനെ ഇടുക. കൂടുതലൊന്നും ഞാൻ ഉണ്ടാക്കുന്നില്ല. കുട്ടികൾക്കുള്ളൊരു ഒരു വാഴയ്ക്ക, ഒരു വാഴയ്ക്കയിലൊരു ആറെണ്ണമൊക്കെ കിട്ടും. ദേ പൊങ്ങി വന്നിട്ടുണ്ട്. മറിച്ചിട്ട് കൊടുക്കുകയാണ്. അയ്യോ, മറിച്ചിട്ട് കൊടുത്തു. അപ്പം നമ്മുടെ സോഡാപ്പൊടിയൊന്നും ഇടാതെ തന്നെ നമുക്ക് സിമ്പിളായിട്ട് വാഴയ്ക്ക ബജി ഉണ്ടാക്കാൻ പറ്റും.
അപ്പൊ ദേ ആയിട്ടുണ്ട്. ദേ കണ്ടു, നല്ലോണം പൊള്ളി വന്നിട്ടുണ്ട്. എണ്ണയൊന്നും കുടിക്കാതെ തന്നെ നല്ല ബബിൾസ് ആയിട്ട് വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഞാൻ കട്ട് ചെയ്തതാണെന്ന്. അപ്പൊ ഇങ്ങനെയൊക്കെ തന്നെയുള്ളൂ, പകുതി പകുതി കട്ടായിരിക്കാണ്. ദേ നല്ല ബജ്ജി തന്നെ കിട്ടിയിട്ടുണ്ട്, ചൂടുണ്ട്. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ ഫ്രണ്ട്സ്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പൊ thank you friends. പിള്ളേർ വരുന്നുണ്ട്, ഞാൻ വേഗം ചായ ആക്കിയിട്ട് കൊടുക്കട്ടെ.